നമസ്കാരം, എല്ലാവർക്കും അമൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഹ്, EDAPPALLY യിൽ ലുലു മാളിൽ നിന്നും വെറും രണ്ടര കിലോമീറ്റർ മാത്രം മാറിയുള്ള ഒരു വില്ലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഒരു വീട് പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന ഒരു വീടാണ് ഏഹ്, പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ കട്ട വിരിച്ച റോട്ടിൽ നിന്നും നേരെ നമ്മുടെ ഈ വില്ലയിലേക്ക് കയറാണ്. ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതിൽ മൊത്തം നാല് വീടുകളാണുള്ളത്. എല്ലാം ഏഹ്, രണ്ടെണ്ണം സെയിലായിട്ടുണ്ട്. ഇനി ബാക്കി രണ്ട് വീടുകളാണുള്ളത്. അപ്പോൾ നമുക്ക് ആ കാണുന്ന വീടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ചെറിയൊരു നമുക്ക് രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മരങ്ങളെന്ന് പറയുന്നത് എല്ലാം തേക്കിലാണ്. അതുപോലെ തന്നെ നമുക്ക് നേരെ രണ്ട് പാളിയുടെ വലിയ ഡോറാണുള്ളത്. ഇത് തുറന്നു കഴിഞ്ഞാൽ നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നല്ല സ്പേസാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷട്ടർ ഓട്ടോമാറ്റിക്കാണ്. അത് ഷട്ടറാണല്ലേ? ഓക്കെ ഓക്കെ, ഒന്ന് പൊക്കിക്കോ. എല്ലാം റിമോട്ടിലാണ്. ഓക്കെ, അപ്പോൾ നല്ല വിശാലമായ ഒരു ഹോളാണ് കേട്ടോ ഉള്ളത്. നല്ല വലിപ്പമുള്ള ഹോളാണ്. പിന്നെ നമുക്കിവിടെ അതിൻ്റെ വാശിരി കൊടുത്തിരിക്കുന്നത് കണ്ടോ, നല്ല ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കമ്പനി എന്ന് പറയുന്നത് എന്താണ്, കോലർ, അതായത് ജർമ്മൻ കമ്പനിയാണ് ഇതെല്ലാം. ഇതിൻ്റെ ഒരു ബെഡ്റൂം ഇതാണ്. മൂന്ന് പാളിയുടെ ജനലാണ് ഫ്രണ്ടിലുള്ളത്. അതുപോലെ തന്നെ രണ്ട് പാളിയുടെ ജനൽ ഇവിടെ ഉണ്ട്. ഇത് ഏകദേശം വടക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് ഇരിക്കുന്നത്. ഇതിൻ്റെ ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ജാക്സൺ.
ഇനി രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. വലിയ ബെഡ്റൂമാണിത്, വലിയ ബെഡ്റൂമാണ്. ഇവിടെ രണ്ട് പാളിയുടെ ജനലാണുള്ളത്, ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണുള്ളത്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു വാഷ് ബേസിനെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. ഇതാണ് കിച്ചൺ. ഇവിടെ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ നല്ല ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ചിമ്മിണിയൊക്കെ കൊടുത്തേക്കണത് കണ്ടോ, ചിമ്മിണി. ഇനി ഇവിടുന്ന് നമുക്ക് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് അങ്ങോട്ടുണ്ട്. ഇനി നേരെ നമുക്കൊന്ന് മുകളിലേക്ക് പോകാം. ഇവിടെ ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം തേക്കാണ് കേട്ടോ. ഈ പാനെല്ലാം കൊടുത്തിരിക്കുന്നത് തേക്കാണ്. അപ്പോൾ ഇവിടെയും നല്ല സ്പേസാണുള്ളത്. കണ്ടോ, കണ്ടില്ലേ, ഇതിൻ്റെ ജനലുകളൊക്കെ ഈ സൈഡ് ഫുള്ള് ജനലുകൾ കൊടുത്ത് കാണാം. ഇനി നമുക്ക് ഈ ബെഡ്റൂമിലേക്കൊന്ന് പോകാം. ഇത് വലിയ ബെഡ്റൂമാണ് കണ്ടോ, രണ്ട് പാളിയുടെ ജനൽ, അതുപോലെ തന്നെ ഇവിടെ മൂന്ന് പാളിയുടെ ജനൽ. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി നമുക്ക് ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കണ്ടോ. ഇവിടെയൊക്കെ ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തേക്കണം.
ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്നും ഏറ്റവും ടോപ്പിലേക്ക് പോകാം. സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്, സൈഡിലൊക്കെ ടഫ്ലം ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് മൂന്നാമത്തെ ഇതിലേക്ക് പോകണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ നമുക്കിതിവിടെ ഓപ്പൺ ഏരിയയാണ്. അതിനൊരു ഓപ്പൺ ഏരിയ ആയിട്ടാണ് കാണാം. കണ്ടോ, ഇവിടെ ഏറ്റവും ടോപ്പിലേക്ക് പോകാൻ വേണ്ടി ഇവിടെ നിന്നൊരു സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് വരുന്നത് നമ്മുടെ EDAPPALLY-യിലെ ലുലുമാളിൽ നിന്നും രണ്ടേകാൽ കിലോമീറ്റർ മാത്രം മാറിയിട്ടുള്ള ഒരു വില്ലയിലാണ്. ഇത് മൊത്തം അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന ഈ വീടിന് ചോദിക്കുന്ന വില വില രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ്. വില Negosiable. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.